പയ്യാനക്കൽ സ്കൂളിന് മുന്നിലാണ് സംഭവമുണ്ടായത്. മദ്രസ കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയായിരുന്ന പന്ത്രണ്ടുകാരനെ കാറിലെത്തിയ ആൾ കാറിൽ കയറ്റാൻ ശ്രമിക്കുകയായിരുന്നു. സംശയം തോന്നിയ ഓട്ടോറിക്ഷ ഡ്രൈവർ ഇയാളെ ചോദ്യം ചെയ്തു. നാട്ടുകാർ വളഞ്ഞു.
ഈ കുട്ടി പറഞ്ഞ് നമ്മൾ കുട്ടീനെ കൊണ്ട് നമ്മളിവിടെ എത്തിയിട്ടില്ലെങ്കിൽ ഓൻ കുട്ടീനെ കയറ്റും. എൻ്റെ നാട് എവിടെയാണെന്ന് വെച്ചാൽ കാസർഗോഡാന്ന് പറഞ്ഞു. കാസർഗോഡാന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്താക്കി, ഇപ്പം എനിക്ക് സംശയമായി. ഇവിടെ ഉള്ള ആളാണെങ്കിൽ അയൽവാസിക്കാണെങ്കിലല്ലോ ഇങ്ങനെ കൊണ്ടുപോകും കുട്ടീനെ. അപ്പം ഞാൻ പിന്നെ നാട്ടുകാരെ വിളിച്ച് നാട്ടുകാരെ വിളിച്ചപ്പോൾ ഇങ്ങനെയാണ് സംഭവം ഉണ്ട്, ഇതാണ് കേസ്. ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഒരു ചോദ്യം ചെയ്ത്.
തുടർന്ന് പന്നിയങ്കര പോലീസിൽ വിവരമറിയിച്ചു. തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നാട്ടുകാർ തടയുന്നതിനിടെ ഇയാൾക്ക് പരുക്കേറ്റു.
പക്ഷേ എന്താ ഇതിനെ ഉള്ളിൽ കൊണ്ടിട്ട് കാരണം സർക്കാർ നടത്തില്ലേ? നിങ്ങൾക്ക് അങ്ങ് അപ്പൊ കൊണ്ടാങ്ങോ?
കുട്ടിയെ കയറ്റാൻ ശ്രമിച്ച കാർ മോഷ്ടിച്ചതാണെന്ന് പിന്നീട് വ്യക്തമായി. ബീച്ച് ആശുപത്രിക്ക് സമീപത്തെ ടാക്സി സ്റ്റാൻഡിൽ നിന്നാണ് ഇത് മോഷ്ടിച്ചത്.
ഞാൻ കാറ് ബീച്ചിൽ നിന്ന് അടിച്ച് മാറ്റിയതാണ്. അപ്പോൾ അതിൻ്റെ ഡ്രൈവറെ വിളിച്ച് വണ്ടീൻ്റെ മുകളിൽ നമ്പർ കണ്ടപ്പോൾ നമ്മൾ വിളിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞു ഞാൻ വെള്ളയിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പോയിന്. അപ്പോൾ വന്നപ്പം വേഗം വന്ന്.
കാസർഗോഡ് സ്വദേശി സിനാൻ അലി യൂസഫ് എന്ന പേരാണ് പ്രതി പോലീസിന് നൽകിയത്. സംഭവത്തിൽ കാസർഗോഡ് പോലീസുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണത്തിലാണ് പന്നിയങ്കര പോലീസ്.